തള്ളക്കൊതുകും പിള്ളക്കൊതുകും. തള്ളക്കൊതുക് പിള്ളക്കൊതുകിനോട് പറഞ്ഞു, ഞാൻ നിന്നെ രക്തം കുടിക്കുന്നതെങ്ങനെയെന്ന് പഠിപ്പിച്ചു തരാം. പിള്ളക്കൊതുക് തള്ളക്കൊതുകിനൊപ്പം പറന്നുപോയി. തള്ളക്കൊതുക് ഒരു മനുഷ്യൻ്റെ ചുമലിൽ ചെന്നിരുന്ന് രക്തം കുടിക്കാൻ തുടങ്ങി. തള്ളക്കൊതുക് ചെയ്യുന്നത് അല്പം അകന്നിരുന്ന് പിള്ളക്കൊതുക് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണത് സംഭവിച്ചത്. തള്ളക്കൊതുക് രക്തം കുടിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ്റെ വലതുകരം ഉയർന്നു താണ് തള്ളക്കൊതുകിനെ ചതച്ചരച്ചു. പിള്ളക്കൊതുകിനെ രക്തം കുടിക്കാൻ പഠിപ്പിക്കുന്ന തിരക്കിൽ തനിക്കുമേലെ കൈ ഉയരുന്നത് തള്ളക്കൊതുകൊട്ട് കണ്ടുമില്ല. തള്ളക്കൊതുക് ചതഞ്ഞരഞ്ഞ കാഴ്ച കണ്ട് പിള്ളക്കൊതുക് ദുഃഖത്തോടെ പറന്നുപോയി. പറക്കുന്നതിനിടയിൽ പിള്ളക്കൊതുക് മനസ്സിൽ പറഞ്ഞു, ഒരു വട്ടം രക്തം കുടിക്കുന്നതിനു വേണ്ടി ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വരുമെങ്കിൽ ഒരിക്കലും ഞാൻ രക്തം കുടിക്കില്ല. ഗുണപാഠം: ആശാന് തുടക്കം തെറ്റിയാൽ ശിഷ്യന് ഒടുക്കം വരെ തെറ്റും.